സ്ത്രീയെ കരുതുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ തിരുവചനത്തിൽ തെളിവുകളോടുകൂടി തന്നെയാണ് നമ്മളത് പറയുന്നത്. പരിശുദ്ധ ബൈബിളിൽ ഉടനീളം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും ആ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് മുഴുവൻ തിരുവചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാലത് പുരുഷ മേധാവിത്വത്തിൻ്റെ ആ ലെവലിൽ നിന്നുകൊണ്ട് എപ്പോഴും അതിനെ ഒരല്പം താഴ്ത്തിയാണ് സംസാരിക്കാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറ്. എന്നാൽ ഇവിടെ സ്ത്രീയെ കരുതുന്ന, വേശ്യയെ കരുതുന്ന ഒരു ദൈവം, അത് യേശുക്രിസ്തുവാണ്. ഈ പഴയ ന്യായപ്രമാണങ്ങളും നിയമപ്രമാണങ്ങളെല്ലാം കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ചവിട്ടുകൊട്ടയിലെറിഞ്ഞു. അതായത് മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, സ്വീകരിക്കാൻ പറ്റാത്ത എല്ലാ പ്രമാണങ്ങളെയും അവൻ നിരാകരിച്ചു കളഞ്ഞു, നിയമങ്ങളെയും നിരാകരിച്ചു കളഞ്ഞു. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് കർത്താവിൻ്റെ യോഹന്നാൻ സുവിശേഷത്തിലെ എട്ടാം അധ്യായത്തിലെ കൂടുതൽ ആ എട്ടാം അധ്യായം ഒന്ന് വായിക്കണം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞനും ഫരീസരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? അപ്പോൾ കർത്താവ് അത് പറയുകയാണ്, തുടർന്ന് പറയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ ആരും അവളെ കല്ലെറിയാതെ എല്ലാവരും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. കാരണം അവർക്ക് മനസ്സിലായി, രാത്രിയിൽ ഇവരെല്ലാം ഇവളുടെ അടുത്ത് പോവുകയും പകൽ മാന്യന്മാരായി നിന്നുകൊണ്ട് അവളെ കല്ലെറിയാനായി കൂകി വിളിക്കുകയും ആക്രോശിക്കുകയൊക്കെ ചെയ്യുക. അപ്പം ആ മൈൻഡ് സെറ്റ് ഇതിൻ്റെ അകത്ത് ഈ സ്ത്രീ മാത്രമേ ഇവിടെ പിടിക്കപ്പെട്ടുള്ളൂ. ഈ വ്യഭിചാരം ചെയ്തുകൊണ്ടിരുന്ന പുരുഷൻ ഇവിടെ ഇല്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പോയിൻ്റായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ കർത്താവ് അത് കണ്ടു. കർത്താവ് കണ്ട് ഈ കൊണ്ടുപോകുന്നവരെല്ലാവരും രാത്രിയിൽ ഇവളുടെ അടുത്ത് പോകുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർ ഒരാൾ പോലും കല്ലെടുത്ത് എറിയാതെ മുങ്ങിയത്. കർത്താവ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അപ്പോൾ അവളോട് കർത്താവ് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ സ്ത്രീയെ കരുതിയ, സ്ത്രീക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത, അല്ലേ, അന്നത്തെ കാലത്ത് ദൈവമാണ് എന്ന് ഉൾക്കൊള്ളാൻ മനുഷ്യന് മടിയുണ്ടായിരുന്നു. എന്നാൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവനിലല്ലേ വിശ്വസിക്കേണ്ടത്? അവനല്ലേ സത്യദൈവം? സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.